എടുത്തതാരായാലും അത് തിരിച്ചു കൊടുത്തേക്കുക ദയ വിജയ ഈ രാത്രിയിലെ സന്തോഷം നശിപ്പിക്കരുത് അത്രയ്ക്ക് ചെങ്കൂറ്റുള്ളവനാരാ ഇതേതായാലും വെറുതെ വിടാൻ പറ്റില്ല പുറത്തു വിടരുത് പുറത്തു പുറത്തു പോകാനുള്ള നേരം ഒരെണ്ണം തിരിച്ചു ഒരു എടുത്തവനേതായും അപ്പൊ പത്തുപതിനഞ്ച് ലക്ഷം വേടാ മുതലാ ദേ ഞങ്ങൾ ഇവിടെ ഉള്ളപ്പോ വെറുതെ കളിക്കാൻ നിൽക്കരുത് രാജാക്കണ്ണേ മര്യാദക്ക് തിരിച്ചു വന്നക്ക് തരില്ലെന്നോ ഏ

എല്ലാവരെയും യും പരിശോധിച്ചാ സംഭവിക്കാത്തത് മാപ്പിളയും കൂട്ടരും ഇങ്ങോട്ടും മാറി എന്നാലും കഴിഞ്ഞാൽ പിന്നെ പുറത്തുള്ളവർ ജോലിക്കാര് എല്ലാരെയും ഞങ്ങൾക്ക് അതിൽ യാതൊരു വിഷമവും ഇല്ല ഉള്ളിന്റെ ഉള്ളിൽ പോലും ഒരു സംശയത്തിന് സംശയത്തിനിടയേണ്ടായിരുന്നു അതുകൊണ്ടാണ് അതെ പന്തി പക്ഷാഭേദം പാടില്ലെന്ന് എല്ലാരെയും തുടങ്ങാം എന്റെ പോക്കറ്റിൽ ഒന്നുമില്ല ഒന്നുമില്ല ഇവന്റെ ി കണ്ടോ ഒന്നുമില്ല കണ്ടോ ഇതെ ഇവന്റെ പോക്കറ്റില് എന്റെ ഞാനല്ല അപ്പ ശിവ മറപ്പൂർവം അപ്പനാണേ ഞാനല്ലോളന്താ പേടിച്ചു പോയോ നല്ലൊരു ദിവസമായിട്ട് പാട്ടും കൂത്തും മാത്രം മതിയോ അല്പം തമാശയൊക്കെ വേണ്ടേ ഞാൻ തന്നെ ഇത് ചെയ്ത് മാപ്പിളയാണ് ഉദ്ദേശിച്ചത് പക്ഷെ ഇരുട്ടിലാള് മാറിപ്പോയിമഡി ദേവാരയ്യ എത്രയും വലിയ തമാശക്കാരനാണ് നിങ്ങൾ വിചാരിച്ചതേ ഇല്ല അല്ലേപ്പാ പിന്നല്ലാതെ എന്നാലും എന്റെ പൊന്നുക്കാരെ ദുരുമാരി ചങ്കി തീകോറിയിരുന്നത് തമാശയായി പോയി എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പൊയ്ക്കോളൂ കഴിഞ്ഞു അല്പം സംസാരിക്കാം നിങ്ങൾ പോയി ഭക്ഷണം കഴിച്ചോളൂ ശിവ ആ വാതിലടച്ചേക്കു ശിവ എന്താ അകത്തേക്ക് വരൂ ഈ പണവും സ്വത്തുമെല്ലാം നീ നിനക്കു കൂടി അവകാശപ്പെട്ടതാണ് ഒരുപാട് ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നവളാണ് എൻ്റെ മോള് അവളെന്നും സന്തോഷമായിട്ടിരിക്കണം അവളുടെ കണ്ണു നിറയാൻ ഇനി ഒരിക്കലും ഇടവരരുത് ബന്ധങ്ങളൊക്കെ ഉപേക്ഷിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല പക്ഷേ പുതിയ ജീവിതമൊക്കെ ആകുമ്പോ പഴയ അല്പം അകൽച്ച ആകുന്നതിൽ തെറ്റൊന്നുമില്ല മനസ്സിലായില്ല ദേവാലയ എന്താണ് ഉദ്ദേശിക്കുന്നത് വേണ്ടപ്പെട്ടവരെ കുറിച്ച് പറയുമ്പോ നിനക്ക് വിഷമം തോന്നുന്നു മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നീയും നിന്റെ കൂട്ടരും നാണം കിടണ്ടെന്ന് കരുതിയ

എന്നെ മനഃപൂർവ്വം കള്ളനാക്കാൻ വേണ്ടി അവർ ചെയ്ത് വീട്ടുകാരെ പറഞ്ഞപ്പോ നിനക്ക് എണ്ണ ഉണ്ടല്ലേ അവർക്ക് നേടാനില്ലെങ്കിൽ പിന്നെ നേടാനുള്ളത് നിനക്ക ദേവരുടെ സ്വത്തും പണവും കണ്ടപ്പോ നിനക്ക് ഞങ്ങളൊരു ബാധ്യത കേട്ടുണ്ടാവും എന്നെ അപ്പനെയൊക്കെ ഒഴിവാക്കണോന്നും ഉണ്ടാവും അതിന് വേണ്ടിട്ട് നീ തന്നെ ഇരിക്കോ ചെയ്തത്

Hva gjorde du? ഞാൻ തന്നെ ആ മാന പൊട്ടിച്ചത് ഞാൻ കള്ളനാ കള്ളൻ നീയൊക്കെ നന്നാക്കാൻ ശ്രമിച്ചിട്ട് നന്നാവാത്ത കള്ളൻ നല്ലവരായിട്ടുള്ള നിനക്കൊന്നും കള്ളൻ ചേരില്ല നീ തേവരുടെ മോളെ കല്യാണം കഴിച്ചിട്ട് സുഖിച്ചോ

അപ്പൊ നിങ്ങ വന്നോളൂ നീ വിഷമിക്കാൻ എനിക്കെന്ത് വിഷമം എനിക്കൊരു വിഷമില്ല എനിക്കൊരു വിഷമവും ഇല്ലേ എന്താ പറയുന്ന മണ്ണിയാളാ കൊമ്മനെ വീണ്ടും പരീക്ഷിക്കുകയാണ് ഞങ്ങതമ്മി പലതവണ വഴക്കുണ്ടാക്കിയിട്ടുണ്ട് തല്ലും കൂടിയിട്ടുണ്ട് പക്ഷെ അതൊക്കെ അപ്പത്തന്നെ അങ്ങോട്ട് തീരും ഇതിപ്പ ഞാനും അപ്പനും കൂടെ ചെന്ന് വിളിച്ചിട്ട് വരാൻ കൂട്ടാക്കാണല്ലോ അവൻ വീട്ടിൽ പോലും കറിയാൻ പിണങ്ങി നടക്കേണ്ട പന്നി ഏഹ് കുടിച്ചു ശരില്ലാത്തവര് അധികം കുടിക്കാൻ നിൽക്കണ്ട ശിവേറ്റിന് ഓരോരോ വിഷമങ്ങൾ പറഞ്ഞിട്ട് അങ്ങനെ ഒഴിച്ചാൽ മതി അതും കൂടി ഞാൻ കുടിച്ചോളാം ഈ എല്ലാം മനസ്സിൽ കളിയുന്നേ അവൻ എത്ര ദിവസം ഇങ്ങനെ പിണങ്ങി നടക്കുന്നൊന്നും കാണണമല്ല അവര് പറ്റുകയടാ അവനൊരു പാവമാണ് ഞാനെന്നു വച്ചാൽ അവൻ ജീവനാണ് പണ്ട് അനാഥാലയത്തിൽ വെച്ച് എന്നെ കെട്ടിട്ട് വാടനെ വാടന കുത്തിയവനാവൻ എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഒരുമിച്ച് ആടി അന്ന് പോലെ ഇന്ന് വരെ ഒരുമിച്ച എല്ലാ കാര്യത്തിലും പക്ഷെ ഇപ്പൊ ഇപ്പൊ പിന്നെ സത്യം ചതിച്ചു പറഞ്ഞത് അവിടെ ഞങ്ങളോട് അത്രയ്ക്ക് ശത്രുത ഉള്ളവരാണ് ഒരുപാട് പേരുണ്ട് ശിവേറ്റം ബലമായി പിടിച്ചുകൊണ്ട് വന്ന് താലി കെട്ടിയ പൂങ്കാവനത്തിന് വേണമെങ്കിൽ ശത്രുത ഉണ്ടാവാം അന്യനാട്ടിൽ നിന്ന വരുത്തന്മാര് ശത്രുത ഉണ്ടാവാം പണ്ട് മുതൽ പൂങ്കാവനത്തെ കിടന്നൊന്ന് വാശി പിടിച്ച് കിടന്ന കാളിയൊപ്പിന് ശത്രുതാവാം അതൊക്കെ പോട്ടെ ഒരടിമയെ പോലെ നിങ്ങൾ പിടിച്ചുകൊണ്ട് വന്ന രാജാക്കടന് അതായത് എനിക്ക് ശത്രുത ഉണ്ടാവാം അയ്യോ ഞാനല്ല ഞാനൊരു ഉദാഹരണത്തിന് പര്യായം പറഞ്ഞു പറയടാ നീയല്ലേ അത് ചെയ്തു സത്യനെ കള്ളനാക്കിയ നീയല്ലേ ആണെങ്കിൽ ആണെങ്കിലായി ശിവ എന്തായി മച്ചാ മാപ്പിളെ തണ്ണി പൊട്ടുമെന്ന് കേരട്ടമുണ്ടോ ഇങ്ങോട്ട് മാറിക്കൊട്ടു പോവരുതാണ് ഇങ്ങനെ ഒമ്പത് രൂപിക്കാ മാത്രം അവൻ എന്ത് തെറ്റായത് എന്റെ സത്യനെ കള്ളനാക്കിയത് എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ ചന്ദനവും പൂശി പന്നി അറിയാത്തറിയാവാ ഇവന്റെ ഉള്ളിരിപ്പ് വേറെയാണ് ഇവിടത്തെ സ്വത്തും പണവും കണ്ട് മോഹിച്ചവൻ പൂങ്കാമരത്തിന് കഴിക്കാൻ നടക്കാൻ നിന്റെ ഒക്കെ മുഖം രക്ഷിക്കാൻ വേണ്ടി അങ്ങനെ അവനെ പഴി അത് ചെയ്തത് നിന്റെ കൂട്ടുകാരൻ തന്നെയാണ് ആ പഠിച്ച ശീലങ്ങള് അങ്ങനെ ആർക്കും പെട്ടെന്ന് മാറ്റാനൊക്കെ ഇല്ലല്ലോ അവനെ കള്ളനാക്കണോ ദേവാർക്കും നിർബന്ധം കള്ളനായത് കൊണ്ട് തന്നെ അതുകൊണ്ട് അല്പം അകറ്റി നിർത്തണം എന്ന് പറഞ്ഞേ അത് ശരി അപ്പനെ അവനെ അകറ്റി നിർത്തിയിട്ട് അച്ചി വീട്ടിലെ നായരായിട്ട് ഞാൻ ഇവിടെ നിക്കണോന്ന് അങ്ങനെ എന്നെ അങ്ങനെ മൊത്തമായിട്ട് വിലക്കെടുക്കാൻ മോഹിക്കണ്ട ഞാനൊരു അല്പം കോസ്റ്റ് പിന്നെ ഞാൻ എന്താ വേണ്ടേ നിന്റെ കൂടെയുള്ള കള്ളന്മാരെ ഇവിടെ ഓ അത് ശരി അപ്പൊ അവരെ ഒഴിവാക്കാൻ വേണ്ടി തേവാരും മച്ചാനെ കൊണ്ട് ഒരു കളിയാണല്ലേ ഒരു മച്ചാനും കളി നീയൊക്കെ ഇതല്ല ഇതിലപ്പുറവും പറയും തെറ്റുപറ്റിയത് എനിക്കാ അറിഞ്ഞുകൊണ്ട് അട്ടയെ പിടിച്ച് മെത്തയെ കിടത്താൻ നോക്കിയത് ഞാനാ എന്റെ പൊന്ന് തേവാരെ ഞങ്ങൾക്ക് നിങ്ങളുടെ മെത്തേം വേണ്ട കിടക്കേം വേണ്ട ഞങ്ങക്ക് ഞങ്ങളുടെ പഴയ പൊട്ടകളം തന്നെ മതിയെ നിങ്ങളുടെ മുമ്പിൽ കള്ളന്മാരാണെങ്കിലും എനിക്ക് അവരെ ഉപേക്ഷിക്കാൻ പറ്റുക അതുകൊണ്ട് ഈ അട്ടകള നിങ്ങൾ തന്നെ അങ്ങോട്ട് ഉപേക്ഷിച്ചേക്കാം എന്നിട്ട് മോക്കട മെത്തേ കിടത്താൻ പറ്റിയ വേറെ വല്ല നല്ല മൂട്ടകൾ ഉണ്ടാന്ന് നല്ല ചോര കുടിക്കണം മുട്ടകൾ ദേ ഉറപ്പിച്ച കല്യാണം ദേ ഇവിടെ വെച്ച് ഒഴിഞ്ഞേക്കട്ട എന്റെ പൊന്ന് പൂന്തോട്ടമേ ഞാൻ അന്നേ പറഞ്ഞതല്ലേ നമ്മൾ മോരും മുതിരയും പോലെയാണെന്ന് എത്ര കൂട്ടിക്കൊളിച്ചാലും ചേരുകയല്ല അതുകൊണ്ട് നമ്മൾ തമ്മിലുള്ള കല്യാണം ദേ ഇവിടെ വെച്ച് സുല നിനക്ക് ഗോളടിച്ചല്ലട മനസ്സിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പെണ്ണുങ്ങളോട് തുറന്ന് പറയണ്ടേടാ കൊടം തളപ്പ നമ്മള് കള്ളന്മാരായ അട്ടകളാണ് നമ്മുടെ ശീലങ്ങള് മാറ്റാൻ പറ്റുക അതുകൊണ്ട് നമ്മൾ ഉറപ്പിച്ച കല്യാണം ഞാൻ ഒഴിഞ്ഞു കേട്ടോ നിങ്ങളെ കല്യാണം ഉറപ്പിച്ചത് ഈ തൊമ്മനാണെങ്കിൽ തൊമ്മൻ ജീവിച്ചിൽ കൊണ്ട് ഈ കല്യാണം നടക്കും കിടക്കും അപ്പം ഈ കല്യാണം നടക്കാൻ കള്ളു വഴി കിടക്കണം കേട്ടാ

അപ്പ എന്നെ പറഞ്ഞ പ്ലാന് കേട്ടത് അപ്പൊ അപ്പനും കൂടെ വേണ്ട ഞാൻ ഈ ഞാനീ പാടൂ അപ്പൻ തല്ലിക്കും എന്നെ തല്ലിക്കൊന്നാലും ശരി ഞാനിന് തോക്കാൻ പോടില്ല അപ്പന്റെ സ്വന്തംമാരെല്ലാം തൊടില്ല അപ്പ എന്നെ ഇങ്ങനെ തല്ലണം അതേടാ